കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളത് കണ്ടതാണ്. കസാര എ ഐ ആണോ? ഇനിയിപ്പോ നാളെ വെള്ളാപ്പള്ളിയെ തന്നെ എ ഐ കൊണ്ട് നിർമ്മിച്ച് നിങ്ങൾ കാറ്റ് കാറിൽ കയറ്റി ഇരുത്തിയതാ എന്നാണ് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിലൊന്നും പോയിട്ടില്ല. ഇങ്ങനെയുണ്ടോ ഒരസംബന്ധം നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ എ ഐയിൽ ഉണ്ടാക്കിയതല്ലേ എന്ന് നാളെ ഗോവിന്ദ മാഷ് പറഞ്ഞാൽ ഒരു അത്ഭുതവും കരുതണ്ട. ഗോവിന്ദ മാഷ് കുറെ കാലമായിട്ട് ഇപ്പൊ ഈ എ ഐ ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അദ്ദേഹത്തെ പോലും നയിക്കുന്നത്.
സി പി ഐ എം പൂർണ്ണമായിട്ടും സപ്പോർട്ട് കൊടുക്കുകയാണല്ലോ ഇതിന്. ഈ അയ്യപ്പ സംഗമത്തിന്റെ വിഷയമാണെങ്കിലും വെള്ളാപ്പള്ളി കാറ് സന്ദർശിച്ച വിഷയമാണെങ്കിലും അത് വ്യക്തിപരമായ കാര്യമാണ് എന്നൊക്കെയാണ് സി പി ഐ പറയുന്നത്. വെള്ളാപ്പള്ളി.
സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ത് നിലപാടാണ്? അവരെടുത്ത നിലപാട് ഈ അജിത് കുമാറിന്റെ വിഷയത്തിൽ, പോലീസിന്റെ വിഷയത്തിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത്? അവരെടുത്തൊരു നിലപാട്, പൂരം കലക്കിയതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട്, അജിത് കുമാറിന് പങ്കുണ്ട് എന്ന ഉറച്ച നിലപാടിലായിരുന്നല്ലോ സി പി ഐ ഉണ്ടായിരുന്നത്. ആ നിലപാടിനോടൊപ്പം ഇപ്പോഴുണ്ടോ? സുജിത് ദാസുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ അത് അവർ ഉറച്ചു നിന്നിരുന്നല്ലോ, ഇപ്പൊ ആ നിലപാടുണ്ടോ? ഏതിലാണൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൽ വരുന്ന തെറ്റുകൾ തിരുത്താനുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ സി പി ഐ പറയുന്നത് അതൊരു പറച്ചിലിനപ്പുറം അത് നടപ്പാക്കേണ്ട ഒരു നിലപാടായിട്ട് സി പി ഐക്ക് അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് സി പി ഐ ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
വേണ്ടത്ര ഒരു എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയരുന്നുണ്ടോ? അതായത് ആഗോള സംഗമം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും അത് വേണ്ടത്ര ഒരു ഒരു കുസൃതിയോടെ അത് വരുന്നുണ്ട്.
അല്ല, പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളും അതിന്റെ വ്യക്തതയൊക്കെ വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിലപ്പുറം എന്താ പറയാ, അവിടെ പോയി സമരം ചെയ്യാൻ പറ്റുമോ? പ്രതിപക്ഷത്തിന് പറഞ്ഞ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നാമ്പുറത്തുള്ള ദുരുദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് പല ഘട്ടങ്ങളിലായി ഇന്നലെയൊക്കെ പറഞ്ഞതാണ്. ഇതൊരു ഗവൺമെന്റ് ഒരു കോടതിയിൽ പോയി ഒരു ഉത്തരവ് വാങ്ങി അവരുടെ തന്നെ ഈ പറയുന്ന ദേവസ്വത്തിന്റെ തന്നെ പണം ചെലവഴിച്ച് കോടികൾ മുടക്കി നടത്തുന്ന ഇതൊരു നാടകമാണ് എന്ന് പറയുന്നതിലപ്പുറം സുപ്രീം കോടതിയിൽ പോയി ഒരു ഒരു ഓർഡർ വാങ്ങി വന്നിട്ട് അവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനൊന്നും കഴിയില്ല. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് ഇനിയും എത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അത് പരിപൂർണമായിട്ടും വർഗീയമാണ്, നമുക്കറിയാം. ആ വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെയും കൊണ്ടുപോകുന്ന ഈ ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശിഥിലീകരണ പ്രവർത്തനത്തിന് അറിഞ്ഞോ അറിയാതെയോ യു ഡി എഫിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും തലവെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിന്റെ ഉദ്ദേശത്തെ ഒന്നും കൂടി ബലപ്പെടുത്താനും അവരുടെ കാര്യങ്ങൾ അവർക്കൊന്നും കൂടി സ്മൂത്താക്കാനും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് പ്രവർത്തകരും യു ഡി എഫ് നേതാക്കന്മാരും തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ ജനം ഈ ഘട്ടത്തിൽ ഈ ഗവൺമെന്റിനെതിരാ, ഒരു സംശയവും കരുതണ്ട. പക്ഷെ ആ വോട്ടുകളെ ശിഥിലീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മും മുഖ്യമന്ത്രിയുടെ ഓഫീസും നടത്തുന്ന സകല പ്രവർത്തനങ്ങളിലേക്കും അറിയാതെ തല കുടുങ്ങുന്ന അവസ്ഥയുണ്ട്. അത് പ്രതിപക്ഷ പ്രവർത്തകരും നേതാക്കളും തിരിച്ചറിയണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാട്. കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന ഞാനൊരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് വർഗീയവാദത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സദസ്സിലേക്ക് വന്നത്. അവിടെ തുടങ്ങുകയാണത്. അവിടെ കൊണ്ടത് അവസാനിച്ചില്ല. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ ഫാസിസ്റ്റായ ഒരു മുഖ്യമന്ത്രിയാണ് അജിത് യോഗി എന്ന കാര്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കൊരു സംശയമില്ല. അതിലേക്ക് നിരവധിയായ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ട്, സോ ഇന്ത്യയിലുണ്ട്. നമുക്കറിയാം, കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാമിമാർ വരുന്നത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലായതോടുകൂടി സ്റ്റാലിൻ സ്കിപ്പ് ചെയ്തു, ഏതൊരു മന്ത്രിയെ അയച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആന്ധ്ര മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? അവർ ബി ജെ പിയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരാണ്. അപ്പൊ ബി ജെ പിക്ക് ഈ പറയുന്ന മോദിയേക്കാൾ തീവ്രവാദം തുപ്പുന്ന, കേരളത്തിൽ നിന്ന് ഏകദേശം മൂവായിരത്തോളം കിലോമീറ്റർ അകലെയുള്ള യോഗിയെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് ശ്രമിച്ചു? എന്താണ് അതിൻ്റെ പിന്നിലെ ഉദ്ദേശം? ഉദ്ദേശം വളരെ കറക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലെ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തകർച്ചയിലാണ്. കേരളത്തിലെ പൊതുസമൂഹം ഈ ഗവൺമെന്റിനെതിരാണ്. ഓരോ ഘട്ടങ്ങളിലും കഴിഞ്ഞ ഒരു മാസമായി ചർച്ച ചെയ്തിരുന്ന പോലീസ് വിഷയങ്ങൾ അതിപ്പം മൂടി വെക്കാൻ ഒരു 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 സാഹചര്യം കൂടി ഈ വഴി അവരൊരുക്കുകയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്ന കേരളം ആ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടും എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് വർഗീയമായിട്ട് ഇതിനെ വിഭജിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കേളി കേന്ദ്രമാണ്. നമുക്കറിയാം, ഹൈന്ദവ സമുദായം മാത്രമല്ല, മറ്റു വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്ന് പോലും അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന, അയ്യപ്പനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ട്. അവിടെയാണ് ഈ പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിന്റെ സപ്പോർട്ട് വാങ്ങണം, അതിനെന്ത് മാർഗം? അതിനുള്ള ഏറ്റവും മ്ലേച്ഛമായ നീക്കമാണ് നടന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഈ വർഗീയത വിലപ്പോകില്ല എന്ന് ഇന്നലത്തെ അയ്യപ്പ സംഗമം ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. മൂവായിരത്തഞ്ഞൂറ് കസാരയായിരുന്നു ഇട്ടിരുന്നത്, നമ്മളൊക്കെ കണ്ടതാണ്. ആ ഉദ്ഘാടന സമയത്ത് കുറച്ച് ആളുകളുണ്ട്. ആ ആളുകളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, ആ ജില്ലയിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, തൊട്ടടുത്ത ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, എസ് എൻ ഡി പിയുടെ കേരളത്തിലെ ആകെയുള്ള നേതാക്കന്മാര്, ഇവരെയെല്ലാം തട്ടിക്കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു പരാജയത്തിലേക്ക് ഇത് പോയത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്നിട്ട് മലപ്പുറം വേറൊരു രാജ്യമാണെന്നും ഇവിടെ ഹൈന്ദവ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ലെന്നും ഇവിടെ ഓക്സിജൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയ വലിയ വർഗീയമായിട്ടുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്താ റിസൾട്ട്? സാധാരണഗതിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായിരവും ഇരുപതിനായിരം വോട്ട് ബി ജെ പിക്ക് നിലമ്പൂരിൽ കിട്ടാറുണ്ട്. നിയമസഭയിൽ പന്ത്രണ്ടായിരം തൊട്ട് പതിനാലായിരം വരെ കിട്ടാറുണ്ട്. ഇത് ആറായിരത്തിലേക്ക് കൂപ്പുകുത്തി. അതാണ് കേരളം. ഇപ്പം ഏറ്റവും ഗൗരവമായ ചർച്ച മായി നടക്കുന്ന ചർച്ചകൾ എന്താണ്? സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം തന്നെ അടിച്ചു മാറ്റിയിരിക്കുക. നാൽപ്പത്തൊന്ന് കിലോ സ്വർണം അതിനെന്താ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് കൊടുത്തയച്ച് തിരിച്ചു വന്നപ്പോ നാല് കിലോ സ്വർണ്ണമില്ല. ആരത് അടിച്ചു മാറ്റിയത്? ഇവിടെ അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം അതാണ്. ആരീ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി? എൻ്റെ സംശയം എന്താ അറിയോ? ആ കാലഘട്ടത്തിലുള്ളത് അയ്യപ്പ ഈ പറയുന്ന അമ്പലത്തിന്റെയും പരിസരത്തിന്റെയും സംരക്ഷണ ചുമതല ഈ A D G P Ajith കുമാറിനാണ്. ഇത് കൊണ്ടുപോയ സമയത്ത് അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടതാണ്. കരിപ്പൂരിലെ സ്വർണം കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു മാറ്റാനുള്ള സ്വർണം ഗുരുവായൂരപ്പൻ്റെയാണ്, സോറി അയ്യപ്പൻ്റെതാണ്. ആ ശബരിമല അയ്യപ്പന്റെ നാല് ചിൽ നാല് കിലോയിലധികം സ്വർണം അടിച്ചു മാറ്റിയതിനെ കുറിച്ചൊരു വാക്ക് ആ കളവ് നടത്തിയവരെ കണ്ടെടുത്ത് ശിക്ഷിക്കുമെന്ന് പറയാൻ ബാധ്യതപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അയ്യപ്പ സംഗമം നടക്കുമോ ഒരു വരി പോലും ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഇതാണ് ആകെ തുക പറയാനുള്ളത്. ഇത് കേരളത്തിലെ അയ്യപ്പ ഭക്തരും ഹൈന്ദവ സമുദായവും ഇവിടുത്തെ മുഴുവൻ മാനവരാശിയും ഈ നാടകം, ഈ പൊറാട്ട് നാടകം തിരിച്ചറിയണം. ഇതിന് കേരളം കീഴ്പ്പെട്ട് കൊടുക്കരുത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത്തരത്തിൽ നടക്കുന്ന വർഗീയ വിഭജനത്തിനെതിരെ അതിൻ്റെ മുന്നിൽ നിന്ന് പോരാടണം. അതിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ഈ കാപട്യത്തിനെതിരെ നിലനിൽക്കണം, പോരാടണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.